Hello guys, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ചെമ്പരത്തി ചെടി എല്ലാവരും വീട്ടിലുണ്ടായില്ലേ ഗൈസ്? അപ്പോൾ ഈ ഒരു ചെമ്പരത്തി ചെടി കൊണ്ട്, ചെമ്പരത്തിൻ്റെ പൂ കൊണ്ടൊക്കെ നമുക്ക് എന്തൊക്കെയാണ് ഗുണങ്ങൾ എന്നുള്ളതൊന്ന് കണ്ടിട്ട് വന്നാലോ ഗൈസ്. അപ്പോൾ ഈ ഒരു ചെമ്പരത്തി ഉണ്ടല്ലോ, മെയിനായിട്ട് ഹിബിസ്കസ് ടീ നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു ചെമ്പരത്തി ചായ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. നമ്മുടെ യൂട്യൂബ് വീഡിയോയിൽ തന്നെ ചെമ്പരത്തി കൊണ്ട് ജ്യൂസ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ആ ഒരു വീഡിയോ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും കാണണേ. അപ്പോൾ ഇത് വളരെ നല്ലതാണ് കേട്ടോ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന്. രക്തസമ്മർദ്ദം, അതുപോലെ തന്നെ അമിത ശരീരഭാരം എന്നിവയൊക്കെ നിയന്ത്രിക്കുന്നതിന് നിയന്ത്രിക്കുന്നതിനും അതുപോലെ തന്നെ രോഗപ്രതിരോധ ശേഷിയൊക്കെ വർദ്ധിപ്പിക്കുന്നതിനും ഈ ഒരു ചെമ്പരത്തി വളരെ പ്രയോജനകരമാണ്. അപ്പോൾ ചെമ്പരത്തി കൊണ്ട് നമ്മൾ എണ്ണയൊക്കെ കാച്ചി യൂസ് ചെയ്യാറുണ്ട്. മുടികൊഴിച്ചിൽ, താരൻ, അതുപോലെ നര ഒക്കെ മാറാനായിട്ട് ഈ ഒരു ചെമ്പരത്തി പൂവ് ഇലയൊക്കെ യൂസ് ചെയ്ത് നമ്മൾ എണ്ണ കാച്ചിയാൽ സൂപ്പറാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, സപ്പോർട്ട്.